അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാർ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയാകും. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസുമായി പ്രഫുൽ പട്ടേൽ അടക്കമുള്ള നേതാക്കൾ ഇന്ന് ചർച്ച നടത്തും.
സുനേത്രയെ മുൻനിർത്തി പാർട്ടിയെ ശക്തിപ്പെടുത്താനാണ് നീക്കം. അതേസമയം അജിത് പവാർ കൊല്ലപ്പെട്ട വിമാനാപകടത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. നോബിൾ മാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. നോബിൾ, മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ എന്തൊക്കെയാണ് പുതിയ മാറ്റങ്ങൾ? സുനേത്രയെ മുൻനിർത്തി ശക്തിപ്പെടുത്താനുള്ള നീക്കമാണോ നടക്കുന്നത്? ഒപ്പം അന്വേഷണ പുരോഗതി എന്താണ്? പുതിയ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
കീർത്തന, റോഷ്നി, ഇന്നിപ്പോൾ NCP പ്രധാനമായ നീക്കത്തിലേക്ക് കടക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സുനേത്ര പവാറിനെ മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രിയാക്കി പാർട്ടി ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസുമായി പ്രഫുൽ പട്ടേൽ അടക്കമുള്ള നേതാക്കൾ ഇതിൽ ചർച്ചകൾ ആരംഭിക്കും. ആ ചർച്ചകൾക്ക് പിന്നാലെ ഉടനെ തന്നെ ഒരു സത്യപ്രതിജ്ഞ അടക്കം ഉണ്ടാകും എന്നാണ് വിവരം ഉള്ളത്. ബരാമതിയിൽ നിന്ന് തന്നെ സുനേത്ര പവാറിനെ നിയമസഭയിൽ എത്തിക്കാനാണ്, അജിത് പവാറിന്റെ ബരാമതിയിൽ നിന്ന് തന്നെ മത്സരിപ്പിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. അജിത് പവാർ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ജയിച്ചു വന്ന മണ്ഡലമാണ്. അവിടെ ഈസിയായി തന്നെ സുനേത്രയ്ക്ക് ജയിക്കാൻ കഴിയും എന്ന് വിലയിരുത്തപ്പെടുന്നു. അവിടെ നിന്ന് മത്സരിപ്പിച്ച് നിയമസഭയിൽ എത്തിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. നിലവിൽ അവർ രാജ്യസഭാ അംഗമാണ്. എന്താണെങ്കിലും ഇത്തരത്തിൽ രാഷ്ട്രീയ നീക്കം നടക്കുമ്പോൾ അജിത് പവാറിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. DGCA പ്രാഥമിക റിപ്പോർട്ട് ഇന്നിപ്പോൾ നൽകിയേക്കും അന്വേഷണ ഏജൻസികൾ എന്നാണ് അറിയാൻ കഴിയുന്നത്. അത്തരത്തിൽ പ്രധാനപ്പെട്ട നീക്കങ്ങൾ നടക്കുന്നു. നേരത്തെ തന്നെ ഈ ബ്ലാക്ക് ബോക്സ് അടക്കം കണ്ടെത്തിയിരുന്നു. ബ്ലാക്ക് ബോക്സിലെ വിശദാംശങ്ങളായിരിക്കും ഈ അപകടത്തിന്റെ ചുരുൾ അഴിക്കുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ വിശദാംശങ്ങൾ ഉടൻ തന്നെ കിട്ടും, അത് ഉടൻ തന്നെ റിട്രീവ് ചെയ്തെടുക്കാൻ കഴിയും എന്നാണ് DGCAയും ഒപ്പം വ്യോമയാന മന്ത്രാലയം പ്രതീക്ഷിക്കുന്നത്. ഏതാണെങ്കിലും സമയബന്ധിതമായി ഇതിന്റെ അന്വേഷണം പൂർത്തിയാക്കും എന്നാണ് വ്യോമയാന മന്ത്രാലയം ഇപ്പോൾ അറിയിച്ചത്. അങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ അപകടവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തേക്ക് വരാനുള്ള സാധ്യതയാണ് ഉള്ളത്.
ശരി, എന്തായാലും ബ്ലാക്ക് ബോക്സ് കണ്ടെത്തുന്നതിലൂടെ എന്താണ് ഈ അപകട കാരണം എന്ന് വ്യക്തമാകേണ്ടതുണ്ട്. അപ്പോൾ അതിനുശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ. എങ്ങനെയാണ് അപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത് നോബിൾ?
ബ്ലാക്ക് ബോക്സിൽ നിന്ന് വിശദാംശങ്ങൾ ശേഖരിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോക്പിറ്റ് വോയിസ് റെക്കോർഡർ അടക്കം നേരത്തെ ലഭിച്ചിരുന്നു, ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ ലഭിച്ചിരുന്നു. അതിൽ നിന്ന് അവസാന ഫ്ലൈറ്റിൽ ആ ഫ്ലൈറ്റിന് അവസാനമായി തന്നെ പൈലറ്റ് നൽകിയ സന്ദേശം അടക്കം ലഭിക്കുകയും ചെയ്തതാണ്. എന്താണെങ്കിലും ഈ ബ്ലാക്ക് ബോക്സിൽ നിന്നായിരിക്കും കൂടുതൽ വിശദാംശം ലഭിക്കുക എന്നാണ് ഇപ്പോൾ വിവരം.
ശരി.
എന്താണെങ്കിലും അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി, നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.